ഹലോ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഭയങ്കര ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോലും നിങ്ങളിങ്ങനെ കുത്തിയിരുന്ന് പഠിച്ചിട്ടുണ്ടാവില്ല. അത്രയും ശ്രദ്ധയോടുകൂടിയായിരിക്കണം നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും വലിയൊരു ഇൻഫർമേഷൻ ഇനി എനിക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. അതായത് ഒരു പാവം പിടിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു കേട്ടോ. ആ പാവം പിടിച്ച സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മക്കളെ വല്ല വിധേനയും കഷ്ടപ്പെട്ട് വളർത്തി അങ്ങനെ ജീവിക്കാമെന്ന് പറഞ്ഞും കൊണ്ട് ഭിക്ഷ വരെ യാചിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അതായത് മറ്റുള്ള സ്ത്രീകളുടെ ഭർത്താക്കന്മാരിൽ നിന്നും ഭിക്ഷ യാചിച്ച് പൈസകൾ വാങ്ങിച്ചു കൊണ്ടിരുന്ന വളരെ പാവം പിടിച്ച ഒരു സ്ത്രീയായിരുന്നു. ഈ പാവം പിടിച്ച സ്ത്രീ ഒരിക്കൽ ഒരു വിമർശനത്തിന് ഇരയായി. അതായത് ഒരു വൃത്തികെട്ട ഒരു സ്ത്രീയായ Bean ഫാമിലി എന്ന് പറയുന്ന ഒരു പുതിയ യൂട്യൂബ് ചാനലും എടുത്തുകൊണ്ട് റീച്ചിനും പണത്തിനും വേണ്ടിയിട്ട്, പണത്തിനോട് ഇത്രയും ആർത്തിയുള്ള ഒരു സ്ത്രീനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. എന്തൊരു ജാതി പെണ്ണുങ്ങളാണോ എന്തോ ആ Bean ഫാമിലി എന്ന് പറയുന്ന സ്ത്രീയെ. അങ്ങനെ ആ സ്ത്രീ എന്ത് ചെയ്തു, ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് ഈ പാവം പിടിച്ച സ്ത്രീനെ വിമർശിക്കാൻ തുടങ്ങി. ഇല്ലാത്ത കഥകളാണ്, എല്ലാം ഇല്ലാത്ത കഥകളാണ്. അവർ ഭിക്ഷയാചിച്ച് വല്ല വിധേനയും വല്ല ആളുകളിൽ നിന്നും ഭിക്ഷയാചിച്ച് അവരുടെ മക്കളെ പോറ്റിക്കൊണ്ടിരുന്നപ്പോൾ അസൂയയും കുശുമ്പും പിടിച്ചും കൊണ്ട് ഈ സ്ത്രീ, Bean ഫാമിലി എന്ന് പറയുന്ന സ്ത്രീ അവരുടെ പിന്നാലെ പോയി. അങ്ങനെ പിന്നാലെ പോയപ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഈ ഇവരുടെ ശല്യം ഒന്ന് തീർക്കണമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ആ പാവം പിടിച്ച സ്ത്രീ, അമ്മ ഒരാളെ ഉപദ്രവിക്കാത്തൊരു സ്ത്രീയാണ് കേട്ടോ. ആ പാവം പിടിച്ച സ്ത്രീ ഈ Bean ഫാമിലിയിലെ ഉമ്മയെയും അവരുടെ 3 പെമ്മക്കളെയും അവരുടെ ഒരു ഭർത്താവ് സുഖമില്ലാതെ കിടപ്പുണ്ടായിരുന്നു, അവരെയും ഒക്കെ അടിച്ച് നിരത്തുമെന്നൊക്കെ പറഞ്ഞും കൊണ്ട് കുറേ അധികം ഭീഷണികൾ. അത് ഭീഷണിയൊന്നുമല്ല, അതൊക്കെ അവരെ വാണിംഗ് ചെയ്തതാണ്. നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ പിന്നാലെ വരരുതേ, ഞാൻ ഇവരെയൊക്കെ വെട്ടിക്കൊല്ലുക മാത്രമേ ചെയ്യുകയുള്ളൂ, നിങ്ങൾ എന്തിനാണ് എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്, അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര പാവം പിടിച്ച ഒരു ആളായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ Bean ഫാമിലിയുടെ ഈ ഒരു പിന്നെ വൃത്തികെട്ട സ്വഭാവം ഒന്ന് മാറ്റണമല്ലോ, അതിനു വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Bean ഫാമിലിയുടെ വീഡിയോകളുടെ താഴെ കമൻ്റ് ഇടുന്ന കുറേയധികം ആളുകളുണ്ടായിരുന്നു. ഈ കമൻ്റ് ഇടുന്ന ആളുകളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഒക്കെ തപ്പി പിടിച്ചെടുത്തോണ്ട് വന്നിട്ട്, ആ ഇവൻ സ്ത്രീ ലമ്പടനാണ്, ഇവള് പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ, മീൻസ് എൻ്റെ അല്ല, ആ പാവം പിടിച്ച സ്ത്രീയുടെ മൂന്നാമത്തെ ഭർത്താവിൻ്റെ. ഈ പാവം പിടിച്ച ഉമ്മയ്ക്ക് ഒരു സ്വഭാവമുണ്ട്. അതായത് അവർക്ക് മക്കൾ ഉണ്ടാവണം എന്ന ആഗ്രഹം വരുന്ന സമയത്ത് അവർ ഓരോ ഓരോ പുരുഷന്മാരോടൊപ്പം ജീവിക്കാൻ തുടങ്ങും. വെറുതെ ഒന്നും ജീവിക്കുന്നതല്ല, മുസ്ലിം നിയമപ്രകാരം കല്യാണം കഴിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ഹലാലായ രീതിയിൽ മക്കളെ പ്രസവിക്കും. കല്യാണം കഴിച്ചിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ എന്താണ്, ഓരോ മക്കൾക്കും ഓരോ വാപ്പമാർ. അതൊന്നും ഒരു വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല കേട്ടോ. എന്നാലും അവർ ഭയങ്കര പാവമായിട്ടുള്ളൊരു സ്ത്രീയാണ്. നിങ്ങളിങ്ങനെ ഈ ബീൻ ഫാമിലിയോടത്ത് എനിക്ക് പറയാനുള്ളത്, അത്രയും പാവം പിടിച്ച ഒരു സ്ത്രീനെ ഇങ്ങനെ നിങ്ങൾ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ ഈ പാവം പിടിച്ച സ്ത്രീ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബീൻ ഫാമിലിയുടെ സുഹൃത്തുക്കളെയും അവർക്കറിയാവുന്നവരെയും അവരുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്ന ആൾക്കാരെയും ഇവരെ എതിർത്തുകൊണ്ട് കമന്റ് ഇടുന്ന ആൾക്കാരുടെയൊക്കെ പേഴ്സണൽ ഡീറ്റെയിൽസ് വെറുതെ ചെറുതായിട്ടൊന്ന് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചിട്ട് ഇവരുടെ ചാനൽ വഴി അങ്ങ് പബ്ലിക്കാക്കി. ഇത് പബ്ലിക്കാക്കുമ്പോഴത്തേക്ക് ഒരെണ്ണം പോലും സത്യമുള്ള കാര്യങ്ങളില്ല. അവരെ സ്ത്രീ ലമ്പടന്മാരാക്കിയും ഈ പാവപ്പെട്ട സ്ത്രീയുടെ മൂന്നാമത്തെ ഭർത്താവിന്റെ, അതായത് മൂന്നാമത്തെ കുഞ്ഞിന്റെ വാപ്പയുടെ കാമുകിയായിട്ടും പിന്നെ MDM ഏജന്റായിട്ടും ഒക്കെ വളരെ ചെറിയ, ഇത്രയും ചെറിയ ആരോപണങ്ങൾ മാത്രമാണ് ആ ഒരു പാവം പിടിച്ച സ്ത്രീ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ MDM ഏജന്റായിട്ടും ഒക്കെ ഇങ്ങനെ, പിന്നെ ഇവർക്ക് ഒരുപാട് പൊരുത്തം ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഒരു സ്ത്രീയും കൂടിയാണ്. അപ്പോൾ ഇവരുടെ പൊരുത്തം വാങ്ങാൻ വേണ്ടിയിട്ടും ആളുകൾ ക്യൂ ആണ് എന്നാണ് കേൾക്കുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് ഭിക്ഷ കൊടുക്കുന്ന ആളുകൾക്ക് പിന്നെ പടച്ച റബ്ബിന്റെ അടുത്ത് നിന്ന് ഭയങ്കര കൂലിയും അവിടെ പടച്ച റബ്ബിന്റെ അടുത്ത് ഒരു 10 ഏക്കർ സ്ഥലമൊക്കെ ഇങ്ങനെ എഴുതി കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. കാരണം അത്രയും പാവം പിടിച്ച ഒരു സ്ത്രീയാണല്ലോ. അവർക്ക് സ്വതക്കയും സക്കാത്തും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര സ്വർഗത്ത് അവിടെ ഭയങ്കര സമ്പാദ്യം ശേഖരിച്ച് വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. കാരണം അത്രയും പാവം പിടിച്ചൊരു സ്ത്രീയാണ്. അപ്പോൾ ഈ സ്ത്രീ എന്താണ് ചെയ്തത്? ബീൻ ഫാമിലിയുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഫോട്ടോ സ്പ്രെഡ് ചെയ്തു, അവരെക്കുറിച്ച് ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഒരു തെറ്റാണ് ആടെ, ഇതൊക്കെ ഒരു തെറ്റാണ്. ഇതിനെയാണ് വലിയ തെറ്റായിട്ട് കരുതിയിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്തെന്നറിയാമോ? ഈ ബീൻ ഫാമിലി എന്ന് പറയുന്ന സ്ത്രീ അവരുടെ പാവം പിടിച്ച് അവരെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവരുടെ ചാനലിന് സ്ട്രൈക്ക് കൊടുത്തു. എന്തൊരു കഷ്ടമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പാവം പിടിച്ച സ്ത്രീ. അപ്പോൾ ഞാനിവിടെ ഇൻഫർമേറ്റീവായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്. ഈ പാവം പിടിച്ച സ്ത്രീക്ക് നമ്മളെ ബീൻ ഫാമിലി ഒരു സ്ട്രൈക്ക് കൊടുത്തതോടുകൂടി ഒരു വലിയ രഹസ്യം പുറത്തായിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് സ്ട്രൈക്ക് കൊടുത്താൽ അത് നമുക്ക് കൗണ്ടർ ചെയ്ത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ചാനലിനെ യാതൊരു തരത്തിലും ബാധിക്കില്ല. കൊച്ചു കള്ളി. അങ്ങനെ ആ ഒരു കാര്യം മനസ്സിലായി. നമ്മളെ ചാനലിനെ ആർക്കും ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷെ ഈ പാവം പിടിച്ച സ്ത്രീ, ഈ ഒരാളെയും ഒരു രീതിയിൽ ഉപദ്രവിക്കാത്ത ഈ പാവം പിടിച്ച സ്ത്രീ എന്താണ് ചെയ്തതെന്നറിയാമോ? അവർ ബീൻ ഫാമിലിക്ക് നല്ല ഒന്നാം തരം പ്രൈവസി കംപ്ലൈന്റ് കൊടുത്തടേ.
അങ്ങനെ വരട്ടെ, പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുത്ത്. അപ്പോഴാണ് ഈ ഭയങ്കരിയായ രാക്ഷസ സ്വഭാവമുള്ള ബീൻ ഫാമിലി പ്രൈവസി കംപ്ലൈൻറ്റ് എന്താണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ആണ്ട കിടക്കണ എല്ലാം പൊളിഞ്ഞു. എടാ, മുമ്പ് പിന്നെ നമുക്കിപ്പോൾ പബ്ലിക് ഫിഗറായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുത്താലും അവർ പബ്ലിക് ഫിഗറാണ് എന്ന് എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു. അവരുടെ ചാനലിനെ അത് വലുതായിട്ട് ബാധിക്കില്ല. അവർ പബ്ലിക് ഫിഗറാണ് എന്ന് തെളിയിച്ചാൽ മതി. പക്ഷേ ചില പാവം പിടിച്ച സ്ത്രീകൾ മനഃപൂർവ്വം ചില ആളുകളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോട്ടോസ്, അവരുടെ അഡ്രസ്സ്, അവരുടെ ഫോൺ നമ്പര് ഇതൊക്കെ സ്വന്തം ചാനൽ വഴി പബ്ലിഷ് ചെയ്യുമായിരുന്നു. പാവം പിടിച്ച സ്ത്രീയല്ലേ. അങ്ങനെ പബ്ലിഷ് ചെയ്താൽ പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുക്കാമെന്നുള്ളത് ബീൻ ഫാമിലി മനസ്സിലാക്കി. അതായത് എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, നിങ്ങളുടെ ഫോട്ടോയോ നിങ്ങളുടെ ഫോൺ നമ്പരോ നിങ്ങളുടെ അഡ്രസ്സോ നിങ്ങളുടെ വണ്ടി നമ്പരോ ആരെങ്കിലും പൊതു മീഡിയ വഴി പബ്ലിക്കാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് വഴി, അതായത് നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരു ചാനലൊന്നും വേണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് വഴി പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുക്കാം. നിങ്ങളുടെ ഏത് സംഭവമാണ് അവർ പബ്ലിക്കാക്കിയിരിക്കുന്നത് എന്നുള്ളതും നിങ്ങളുടെ ID പ്രൂഫും മാത്രം കൊടുത്താൽ മതി. ഓൺ the spot ഈ പറയുന്ന സാധനം യൂട്യൂബിൽ നിന്നും റിമൂവ് ആയിരിക്കും. റിമൂവ് ആക്കിയേ മതിയാകൂ, അല്ലെങ്കിൽ അവരുടെ ചാനൽ അടിച്ചു പോകും. ഇനിയെങ്കിലും ഓർക്കുക, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതായത് പബ്ലിക് ഫിഗറിന് ഇത് പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, അല്ലാതെ പ്രൈവറ്റ് ഫിഗറായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ എന്തെങ്കിലും ഒരു സാധനം അവരുടെ താല്പര്യമില്ലാതെ പൊതു മീഡിയയിൽ കാണിച്ചാൽ, അല്ലെങ്കിൽ അവരെ കുറിച്ചൊന്ന് പറഞ്ഞാൽ പോലും മതി, അവരുടെ പേരുച്ചരിക്കുകയോ അവരെ കുറിച്ചൊന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ എങ്ങനെയാണ് പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ എന്നെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്താൽ ഞാനൊരു ആളിനെ പരിചയപ്പെടുത്തി തരാം. അദ്ദേഹം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരും. അപ്പം ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ പ്രൈവറ്റ് ഫോട്ടോസ്, നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, എന്തെങ്കിലും ഒരു സാധനങ്ങൾ പ്രൈവറ്റ് ആയിട്ടുള്ള, അതുപോലെ നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി, ഇതൊക്കെ ക്യാമറ വഴി പിടിച്ച് പിന്നെ ഇങ്ങനെ പബ്ലിഷ് ചെയ്യുക, നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി ക്യാമറ പിടിച്ച് നിങ്ങളുടെ അനുവാദമില്ലാതെ പബ്ലിഷ് ചെയ്യുക, ഇതൊക്കെ പ്രൈവസി കംപ്ലൈൻറ്റിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്, നിങ്ങളുടെ പരിസരം, ഇതൊക്കെയും മറ്റൊരാൾക്ക് വീഡിയോ പിടിച്ച് ഇടാൻ വേണ്ടിയിട്ട് പാടില്ല. ഇതൊക്കെ നമുക്ക് പ്രൈവസി കംപ്ലൈൻറ്റിൽ പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മുമ്പൊരിക്കൽ എൻ്റെ സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനൊരു പരിഹാരമില്ലേ, ഇതിനൊരു പരിഹാരമില്ലേ. ശരിക്കും എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാനത് അനുഭവിച്ചത് കൊണ്ടും എനിക്ക് ഈ പ്രൈവസി കംപ്ലൈൻറ്റ് ഒരുപാട് വന്നതുകൊണ്ടും ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ഫോട്ടോ, ഫോൺ നമ്പര്, അതുപോലെ നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ വഴി, വീടിൻ്റെ വഴി തുടങ്ങിയിട്ടുള്ള എന്ത് പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും പബ്ലിക്കാക്കിയത് ഒരു യൂട്യൂബ് വഴിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങളുടെ സ്വന്തം യൂട്യൂബ്, അതിൽ ചാനലൊന്നും വേണ്ട, അതുവഴി നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ അപ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിക്കും, അപ്പോൾ ഈ കണ്ട യൂട്യൂബേഴ്സൊക്കെ റിയാക്ട് ചെയ്യുന്നത് മറ്റുള്ളവരുടെ കണ്ടന്റൊക്കെ വെച്ചിട്ട് തന്നെയല്ലേ, അവരുടെയൊക്കെ പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതായത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാം, കംപ്ലൈൻറ്റ് ചെയ്യാതിരിക്കാം. അപ്പോൾ അതൊരു നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. യൂട്യൂബിൽ ഒരാളെ വിമർശിക്കുക എന്ന് പറയുന്നത് അത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെയും തന്നെ സൈഡിൽ TV പോലെ അവരുടെ കണ്ടന്റ്, അതായത് ആരെയാണോ റിയാക്ട് ചെയ്യുന്നത് അവരുടെ കണ്ടന്റ് വെച്ചിട്ടാണ് അവർ റിയാക്ട് ചെയ്യുന്നത്. ഈ കണ്ടന്റൊക്കെ പിന്നെ കോപ്പി റൈറ്റ് സ്ട്രൈക്കിലോട്ട് പോവാൻ വേണ്ടിയിട്ട് പറ്റും. കോപ്പി റൈറ്റ് സ്ട്രൈക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെയാണെങ്കിലും ഇനി മുഖത്ത് സ്റ്റിക്കർ വെച്ചാൽ പോലും, ഇപ്പോൾ ഒരു ഫോട്ടോ നിങ്ങൾ പബ്ലിഷാക്കി, ആ പബ്ലിഷ് ആക്കിയതിൻ്റെ ഫ്രണ്ടിൽ ലവ് എന്ന സിമ്പിൾ നിങ്ങൾ വെച്ചാൽ പോലും ആ ഫോട്ടോയ്ക്ക് പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങളെ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടിപ്പിക്കാത്ത ആളുകളുടെ ഫോട്ടോസ്, ഫോൺ നമ്പർ, അഡ്രസ്സ് ഇവ നിങ്ങൾ പബ്ലിക്കാക്കിയാൽ നിങ്ങളുടെ ചാനലിനെ അത് ബാധിക്കും. ഒരു പക്ഷേ വലിയ യൂട്യൂബേഴ്സ്, അതായത് ഇപ്പോൾ എൻ്റെ ചാനലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-30 K ഒക്കെ ഉള്ളൂ, ചിലപ്പോൾ പെട്ടെന്ന് അടിച്ചു പോകുന്നതായിരിക്കും. പക്ഷേ ചില മദാമ്മമാരൊക്കെ ഉണ്ട്, വലിയ യൂട്യൂബേഴ്സ്, 45K ഒക്കെ ഉള്ള വലിയ യൂട്യൂബേഴ്സിൻ്റെ ഒന്നും ചാനലുകൾ അടിച്ചു പോകണമെന്നില്ല. പക്ഷേ 15ഉം 16ഉം 60ഉം 70ഉം ആളുകളൊക്കെ സബ് ചെയ്തിരിക്കുന്ന ചാനലുകാർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ യാതൊരു തരത്തിലും ഉപദ്രവിക്കാത്ത, നിങ്ങൾ പറയുന്ന കണ്ടന്റിന് യാതൊരു തരത്തിലും ഇൻവോൾവ് ആവാത്ത ആളുകളുടെ ഫോട്ടോസ് ലവ് സിമ്പലൊക്കെ വെച്ച് നിങ്ങൾ കൊടുത്താലും ആ പുള്ളിക്കാരനോ പുള്ളിക്കാരിയോ പ്രോപ്പറായിട്ട് ഒരു പ്രൈവസി കംപ്ലൈൻറ്റ് ഫയൽ ചെയ്താൽ നിങ്ങളുടെ ചാനൽ എന്നേക്കുമായി ടെർമിനേറ്റ് ചെയ്ത് പോകും. അപ്പോഴും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ചാനലിന് ഒരു 1K എങ്കിലും സബ് ആക്കിയിട്ട് വേണം ഇത്തരം പോക്കൃത്തരങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുടങ്ങുമ്പോൾ സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ.